ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. എങ്ങനെയുണ്ട് ഈ ഒരു വലിയ പോത്ത്? ഏകദേശം നാനൂറ് കിലോന്റെ മേലെയുള്ള ഒരു പോത്താണ് കേട്ടോ. അപ്പൊ ഒന്ന് വലിയ പോത്തും ചെറിയ പോത്തുകളുടെ നല്ലൊരു വിശേഷമാണ് നമ്മുടെ തൃശ്ശൂർ ചന്തയിലത്തെ പുതിയൊരു അപ്ഡേഷനാണ് കേട്ടോ. അപ്പൊ വീഡിയോ ഉള്ളായി കണ്ട് നിങ്ങൾ കമന്റ് ചെയ്തോളൂ. ഇതേ നാല് പോത്തും കുട്ടികളെ നമ്മൾ എടുത്തു കേട്ടോ. അതിൽ ഒരുത്തൻ മാത്രമാണ് ഒരു നാടന്റെ ചൊവ്വയുള്ള പോത്തും കുട്ടി. ബാക്കിയുള്ള മൂന്നെണ്ണം അത്യാവശ്യം ക്രോസ് ബ്രീഡ് കുട്ടികൾ തന്നെയാണ്. ഒരുത്തൻ മാത്രമാണ് ഒരു ലേശം നാടനിലെ ചായവുള്ളത്. ഇതൊക്കെ നമ്മൾ എടുത്തിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. നാലെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് വീഡിയോയിൽ നിങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ ഇരുപത്തൊന്നായിരം രൂപയ്ക്കാണ് എടുത്തേക്കണേ. ഏകദേശം ഒരു നൂറ്റി എഴുപത് കിലോ ലൈവ് തൂക്കമുള്ളത്, നൂറ്റി അറുപത്തഞ്ചിനും നൂറ്റി അൻപതിനും ഇടയിൽ ലൈവ് തൂക്കമുള്ള കുട്ടികളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരുത്തൻ മാത്രമാണ് നാടൻ്റെ ഒരു ചെറിയ ചായവുള്ളത്. ബാക്കിയുള്ളതൊക്കെ ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. നമുക്ക് തീർച്ചയായിട്ടും ലാഭം തന്നെയായിരുന്നു. പോത്തുകുട്ടികൾക്ക് വില കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അന്നാ ആവശ്യക്കാർക്കനുസരിച്ച് ചന്തയിൽ മറ്റുള്ള ആളുകളുടെ കയ്യിൽ കന്നില്ലാത്തതിനനുസരിച്ച് അവർ കാശ് കൂടുതലും പറയുന്നുണ്ട്. ഇതൊക്കെ നടക്കുന്നതാണ്. അപ്പം നോക്കിയും കണ്ടൊക്കെ ചെയ്യാം. കണ്ടമാന വിലയ്ക്ക് കുട്ടികൾ ഇപ്പോഴും അവർ വിലയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഈ ഒരു പോത്ത് കേട്ടോ, നാനൂറ് കിലോന്റെ മേലേക്ക് ലൈവുള്ള പോത്താണ്. ഞാൻ വെറുതെ ഒരു നാൽപ്പത്തേഴ് രൂപയ്ക്ക് ചോദിച്ചു. ഇതല്ല കേട്ടോ, അപ്പുറത്ത് നിൽക്കുന്ന പോത്തായിരുന്നു. ഇത് ഒരു ചേട്ടൻ വളർത്തിയിട്ട് കൊടന്നിട്ടുള്ള പോത്താണെന്ന് തോന്നുന്നു. ആ ചേട്ടൻ അതിനെ വില പറയുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടൻ്റെ നമുക്ക് പേഴ്സണലി അറിയാം ചേട്ടനെ. അപ്പോൾ ആ ചേട്ടൻ ചന്തയിലേക്ക് കൊടുന്നിട്ടുള്ളതാണ് ഈ ഒരു പോത്തിനെ. നല്ലൊരു വളർത്തു പോത്താണ് കേട്ടോ. നല്ലൊരു നല്ലൊരു വളർച്ചയിലേക്ക് പോകാൻ സാധ്യതയുള്ളൊരു പോത്താണ്. ഇതാണ് നമ്മൾ പറഞ്ഞ പോത്ത് കേട്ടോ. നാൽപ്പത്തേഴ് രൂപയ്ക്ക് ഞാൻ വെറുതെ ചോദിച്ചു. നാൽപ്പത്തൊമ്പത് രൂപയുടെ അമ്പത് രൂപയുടെ റേഞ്ചിലാണ് കച്ചവടം കഴിഞ്ഞ് പോയേക്കണേ. അവർ അമ്പത്തിനാലെന്നൊക്കെ പറഞ്ഞു. സത്യം പറയുകയാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ നാൽപ്പത് മുപ്പത് മുപ്പത്തഞ്ചൊക്കെ കൊടുത്ത് വാങ്ങിക്കുന്ന പോത്ത് അത്യാവശ്യം ആ ഹൈറ്റ് നോക്കി ഏകദേശം ഒരു നാലര അഞ്ചടിയുടെ റേഞ്ചിൽ ഹൈറ്റ് ഉണ്ട്. ആ ചേട്ടൻ നിൽക്കുന്ന ആള് കണ്ടില്ലേ, പോത്ത് നാനൂറ് കിലോ നല്ലൊരു അടിപൊളി ഫ്രെയിമാണ് കേട്ടോ. എനിക്ക് നമ്മുടെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ മാറി വരുന്ന സിറ്റുവേഷനാണ്. അപ്പൊ നമ്മൾ ഇനി എണ്ണം കൂട്ടാനുള്ള ഒരു സിറ്റുവേഷൻ ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ വേണ്ടാന്ന് വെച്ച് നിൽക്കുന്നത്. അതെ കേട്ടോ, നമ്മളെടുത്ത നാല് പോത്തും കുട്ടികൾ ദേ നിൽക്കണു കേട്ടോ. എങ്ങനെയുണ്ട് ആള്? നാലെണ്ണം ഏകദേശം ഒരു വലുതും ചെറുതൊക്കെ ആയിട്ടുണ്ട്. അതിൽ ഏറ്റവും കുറവ് നൂറ്റി അമ്പത്തഞ്ച് കിലോന്റെ റേഞ്ചിൽ നൂറ്റി അറുപത് കിലോയുടെ ചോടയ്ക്കുള്ള ഒരു കുട്ടി മാത്രമാണ് ലേശം തൂക്കം കുറവുള്ളൂ. എങ്ങനെ പോയാലും നൂറ്റമ്പത് കിലോന്റെ മേലേക്കുള്ള കുട്ടികൾ തന്നെയാണ്.
നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് കാണിച്ച വലിയ പോത്ത് നാനൂറ് കിലോ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താ തോന്നുമെന്ന് എനിക്കറിയില്ല. പക്ഷേ വലിയ പോത്തായിരുന്നു കേട്ടോ. എനിക്ക് ഒപ്പം നിന്ന് വേണമെങ്കിൽ ഒരു വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ സാധിച്ചില്ല. അവനെ പിടിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നല്ല സൈലന്റ് ആയിട്ടുള്ള പോത്തായിരുന്നു കേട്ടോ. നല്ല സൈലന്റ് ആയിട്ടുള്ള പോത്തായിരുന്നു. ഇതാണ് നമ്മളെടുത്ത നാല് പോത്തും കുട്ടികൾ. അപ്പൊ എങ്ങനെയുണ്ട്? അതിൽ ഒരെണ്ണം മാത്രമാണ് ഞാൻ പറഞ്ഞില്ലേ നാടൻ്റെ ഒരു ക്രോസിലേക്ക് വന്നിട്ടുള്ളത്. ഒരു ലേശം പാളിക്കുമ്പോ അത്ര മോശമൊന്നുമല്ല കേട്ടോ. ബാക്കിയുള്ളതൊക്കെ അത്യാവശ്യം തിരക്കില്ലാത്തൊരു ക്രോസ് ബ്രീഡിലേക്ക് ചായവുള്ള കുട്ടികളാണ്. നല്ല ചുരുണ്ട് കൊമ്പ് കാര്യങ്ങളൊക്കെ സെറ്റായി വരാൻ സാധ്യതയുള്ള കുട്ടികളാണ്. അപ്പോൾ നമ്മളെടുത്ത നാല് പോത്തും കുട്ടികൾ ഇതേ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്തയിൽ നിന്ന് കന്നുകൾ കൊടുന്നിട്ടുള്ള ഒരു കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതേട്ടോ ഇത് നമ്മളെടുത്തിട്ടുള്ള കുട്ടികൾ തന്നെയാണ്. എങ്ങനെയുണ്ട് കുട്ടികൾ? കന്ന് ഇത് അവനാണ് ഞാൻ പറഞ്ഞ ലേശം നാടൻ്റെ ചായവുള്ള കുട്ടി എന്ന് പറഞ്ഞു കേട്ടോ. കുഴപ്പമില്ല, കുട്ടി പോത്തും കുട്ടിയൊന്നും കുഴപ്പമില്ല. അപ്പം ഏകദേശം ഒരു നൂറ്റി അറുപത്തഞ്ച് നൂറ്റി എഴുപത്തഞ്ച് ആ ഒരു റേഞ്ചിലൊക്കെ പെട്ട കുട്ടികളാണ് ഇത് നാലെണ്ണം. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്തും കുട്ടികൾക്ക് വില കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനാണ്. പക്ഷേ വേറെ ആരും പോത്തുകുട്ടികളില്ലാത്ത സിറ്റുവേഷൻ, അല്ലെങ്കിൽ വാങ്ങിക്കാൻ ആളുകൾ അങ്ങനെ ഒരു ഡിമാൻഡ് ഉണ്ടാക്കുന്ന ഒരു സ്ഥിതി ഉണ്ട്. അപ്പോൾ പോത്തുകുട്ടികളൊക്കെ വില കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടീഷനാണ്. അടുത്ത കൊല്ലത്തേക്ക് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കിലോൻ്റെ റേഞ്ചിലുള്ള പോത്തുംകുട്ടികളൊക്കെ ഒരു പതിനഞ്ച് രൂപ റേഞ്ചിൽ കൊടുത്താൽ, അല്ലെങ്കിൽ ഒരു പതിമൂന്ന് രൂപ പതിനഞ്ച് രൂപ റേഞ്ചിൽ എടുത്തിട്ട് കഴിഞ്ഞാൽ ഇവനാണ് ഞാൻ നാടൻ്റെ ചായ എന്ന് പറഞ്ഞു കേട്ടോ. അതേ കണ്ടോ, നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് കിലോ ഉള്ള കുട്ടികളൊക്കെ ഒരു പതിമൂന്ന് പതിനഞ്ച് രൂപ റേഞ്ചിൽ എടുത്തിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ വാങ്ങിക്കാൻ കഴിഞ്ഞാൽ ഒരു ജനുവരി കണ്ട് പാടത്ത് വെള്ളം വരുന്നതനുസരിച്ച് വാങ്ങിച്ചൊരു അഞ്ചോ ആറോ നാലോ പത്തോ എത്ര എണ്ണം നിങ്ങൾ നോക്കാൻ പോറ്റാൻ സൗകര്യമുള്ളതിനനുസരിച്ച് വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ കേട് മാറി കിട്ടും. മഴ വരുമ്പോഴേക്കും കേട് മാറി കിട്ടും. പിന്നെ ഇവരുടെ കേടിൻ്റെ കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാവശ്യം ആ പഞ്ചായത്തിലെ പോത്തുംകുട്ടിയാണ് എന്നെ ആ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മളെ കണ്ണു തുറപ്പിച്ചത്. എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുപ്പാട് വാങ്ങിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് നമ്മൾ അനുവദിക്കാതിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ എന്തായാലും വലിയ പോത്തിനെ ഇനി വാങ്ങിച്ചില്ലെങ്കിലും ചെറിയ പോത്തുങ്ങളെ എന്തായാലും അടുത്ത പ്രാവശ്യത്തേക്കുള്ളത് ഈ പ്രാവശ്യം തന്നെ ജനുവരി കണ്ട് ഞാൻ എടുത്തിടാമെന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ബാക്കിയൊക്കെ ദൈവാനുഗ്രഹം പോലെ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെടുത്ത പോത്തും കുട്ടികൾ? എങ്ങനെയുണ്ട്? നല്ല ഉഷാറ് കുട്ടികളാണോ? ഇരുപത്തൊന്നായിരം രൂപയ്ക്കാണ് നമ്മൾ എടുത്തേക്കണേ. എങ്ങനെയാണ്, ലാഭമാണോ നഷ്ടമാണോ? ഇനി അതിൻ്റെ തൂക്കം പറയാം. ഞാൻ പറഞ്ഞില്ലേ ഏകദേശം ഏറ്റവും കുറവ് നൂറ്റമ്പത് കിലോയ്ക്ക് താഴെയുള്ള കുട്ടികൾ ഇതിലില്ല കേട്ടോ. ഏകദേശം എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഒരു നൂറ്റി അറുപത്തഞ്ച് നൂറ്റി എഴുപത് ആ റേഞ്ചിലുള്ള കുട്ടികളാണ് കൂടുതലും ഇതിലുള്ളത്. ഇത് കണ്ടോ, നല്ല വലുപ്പത്തിലേക്ക് പോകുന്ന കുട്ടികൾ തന്നെയാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഈ ഒരു ഇരുപത്തൊന്നായിരം രൂപ വില കൂടുതലാണോ, പിന്നെ ഈ നൂറ്റി അറുപത്തഞ്ച് നൂറ്റി എഴുപതിൻ്റെ റേഞ്ചിൽ ലൈവ് തൂക്കം ഇതുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്താൽ എനിക്ക് വലിയ ഉപകാരമായിരിക്കും. അതേ കണ്ടോ, ബാഗൊക്കെ കണ്ടോ, അത്യാവശ്യം കേടുമാറിയ കുട്ടികളാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പൊ ദേ നിൽക്കണു കേട്ടോ, നമ്മൾ പറഞ്ഞ ആ വലിയ പോത്ത് ദേ കണ്ടോ, അവൻ ഒരാളവിടെ നിൽക്കുന്നുണ്ട്, അതിന്റെ അടുത്താണ് ഈ പോത്ത് നിൽക്കുന്നത്. അപ്പൊ അതിന്റെ ഹൈറ്റ് നിങ്ങൾക്ക് മനസ്സിലാവില്ലോ ഏകദേശം എന്തോരം ഉണ്ടെന്നുള്ളത്. നമ്മൾ പൈസ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല ഒന്നാമത്തെ കാര്യം. പിന്നെ നമ്മുടെ കയ്യിൽ ഫണ്ട് സെറ്റായിരുന്നില്ല. ഉണ്ടെങ്കിൽ ഞാൻ എടുത്തു പോന്നിരുന്നത്, അതായിരുന്നു സത്യം. നമ്മൾ നമുക്ക് വേണ്ടി പോത്തിനെ എടുക്കാൻ പോയതല്ല. പിന്നെ നമ്മളായിട്ട് പരിചയമുള്ള ഒരാളുടെ കയ്യിലല്ല ഈ പോത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു രക്ഷയുണ്ടായില്ല. ഇല്ലെങ്കിൽ ഞാൻ എടുത്തു പോന്നിരുന്നു ഈ പോത്തിനെ. ഏകദേശം നാനൂറ് കിലോയ്ക്ക് മേലെ അമ്പത് രൂപ കൊടുത്താലും നമുക്ക് നഷ്ടമില്ല. കിലോ ഇപ്പം എത്രയായി? നാനൂറ് കിലോയ്ക്ക് മേലെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. കിലോ എങ്ങനെ പോയാലും ഒരു നൂറ്റി മുപ്പത് രൂപ, നൂറ്റി മുപ്പത് രൂപ, നൂറ്റി മുപ്പത്തഞ്ച് രൂപ റേഞ്ചേ വന്നിട്ടുള്ളൂ. അത് മാത്രമല്ല, ഒരു രണ്ട് മൂന്നാല് മാസം വൃത്തിയായിട്ട് തീറ്റാൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു രൂപയുടെ റേഞ്ചിൽ സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റും. നല്ല വലിയ പോത്തുണ്ടോ, ഞാനിത് വെറുതെ പറയുന്നതല്ല. നിങ്ങൾക്ക് എന്താണ് അവസ്ഥ എന്നുള്ളത്. ഈ ഒരു പോത്ത് ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് കിലോളം ലൈവ് തൂക്കമുള്ള പോത്താണ്. അതിൻ്റെ അപ്പുറത്താണ് ആ പോത്ത് നിൽക്കുന്നത്. നാനൂറ് കിലോയ്ക്ക് മേലെ കയറുള്ളൂ, താഴത്തേക്ക് വരാൻ സാധ്യതയില്ല എൻ്റെ കണക്കൂട്ടിൽ വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ ആളുകളെയൊക്കെ നമ്മൾ വണ്ടിയിൽ കയറ്റി സെറ്റാക്കാണ്. ഇത് കണ്ടോ, ഇവനാണ് നാടൻ കുട്ടി എന്ന് പറഞ്ഞത് കേട്ടോ. അതായത് നമ്മുടെ കുട്ടി ഇതേ ഇപ്പൊ കയറ്റി കണ്ടില്ലേ, നല്ല കുട്ടികളായിരുന്നു. അവർക്ക് നഷ്ടം വന്നില്ല. ഇരുപത്തൊന്നായിരം രൂപ എൻ്റെ എൻ്റെ ഒരു കണക്കൂട്ടിൽ വെച്ച് അവർക്ക് നഷ്ടമില്ലെന്ന് തോന്നുന്നു. ഇതായിരുന്നു നമ്മൾ പറഞ്ഞ. അപ്പോൾ അമ്പത്തി സംതിങ്ങിന് അമ്പത്തിനാലായിരം രൂപ അവർ വാങ്ങിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഇറച്ചി ഞാൻ നോക്കാൻ ആളല്ല. പക്ഷെ നാനൂറ് കിലോ ലൈവ് വെയിറ്റ് തീർച്ചയായിട്ടും ഉള്ളൊരു പോത്താണ്. നിങ്ങൾക്ക് ഇത് ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ചടഞ്ഞു കൂടി നിൽക്കുന്ന മാതിരിയൊക്കെ തോന്നാം. പക്ഷെ പോത്ത് വലിയൊരു പോത്താണ് കേട്ടോ. ഏസിൽ കയറിയപ്പോൾ ആള് അത്യാവശ്യം വലിപ്പം അത് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ ബാക്കൊക്കെ കണ്ടോ, നല്ല സെറ്റാണ്. നല്ല വലിപ്പത്തിലേക്കും വരും, നല്ല ഹൈറ്റിലേക്കും വരും. ഒരാളവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഹൈറ്റ് മനസ്സിലാവുമല്ലോ. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വിചാരിച്ച ഒരാളുടെ, നമ്മളെ അറിയുന്ന ഒരു ടീമിൻ്റെ ഇതാണോ ഏസിൻ്റെ അവിടെ നിൽക്കുമ്പോൾ ആ പോത്തിൻ്റെ വലിപ്പം ഒന്ന് നോക്കിയാൽ നിങ്ങൾ ആ ബാക്ക് കാണിച്ചപ്പോൾ കണ്ടോ. തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു മൂന്നാല് പോത്തിനെ എടുത്തു കഴിഞ്ഞാൽ കാശാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം പുതിയ വീഡിയോ ആയിട്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ ബട്ടൺ അമർത്തിക്കോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വാങ്ങിച്ച ആ ചെറിയ കുട്ടികൾ തൂക്കം പൈസ ഇതൊക്കെ ലാഭമാണോ നഷ്ടമാണോ? ഈ പോത്തിന് ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല പക്ക ക്വാളിറ്റിയാണ്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതും നമ്മളറിയാത്തൊരു ടീമിൻ്റെ ഈ പോത്ത് നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കിത് മിസ്സായത്. വീണ്ടും കാണാൻ പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും.